എസ്ഡിപിഐ അത് ആവശ്യപ്പെട്ടതുകൊണ്ട് അത് അവരുടെ ആവശ്യമില്ലാതായി മാറും. എസ്ഡിപിഐ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇനി ആവശ്യപ്പെടാൻ എന്താ ആവശ്യപ്പെടാൻ അവർക്ക് അവകാശമില്ലേ? അവരെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? അവരൊരു നിരോധിത സംഘടനയാണെങ്കിൽ ഗവൺമെന്റ് നിരോധിക്കില്ലേ? അപ്പൊ ആ ഒരു രാഷ്ട്രീയ സംഘടന ഈ ജില്ല വിഭജിക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിഘടനവാദമാകുന്നത്? അതെങ്ങനെ വിഘടനവാദം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഈ വിഷയവുമായി സഹകരിക്കുന്ന ആരുമായാണ് സഹകരിക്കുന്നത്?
പിവി അൻവർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പത്രക്കാർ ചോദിക്കുകയാണ്, മലപ്പുറം ജില്ലാ വിഭജനം അത് എസ്ഡിപിഐ ഉന്നയിച്ച വിഘടനവാദമല്ലേ? അദ്ദേഹത്തിൻ്റെ മറുപടിയാണത്. ആ മറുപടിയെ സ്വാഗതം ചെയ്യുന്നു. അതായത് എസ്ഡിപിഐ മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് പറഞ്ഞത് ഏതെങ്കിലും വോട്ട് രാഷ്ട്രീയത്തെ കണ്ടിട്ടല്ല. നേരെ മറിച്ച് ഈ മലപ്പുറം ജില്ലയുടെ സാമ്പത്തിക, ആരോഗ്യ, വിദ്യാഭ്യാസ, വ്യവസായ മേഖലകളെ കൃത്യമായി മനസ്സിലാക്കി അവിടുത്തെ എടങ്ങേറും അവിടുത്തെ പ്രയാസങ്ങളും എന്താ പറയുക എല്ലാവിധത്തിലുള്ള അനാസ്ഥകളും മനസ്സിലാക്കിയിട്ട് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു ജില്ല വളരെയധികം പൊറുതിമുട്ടിയിരിക്കുന്നു, വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വില്ലേജാകട്ടെ, പഞ്ചായത്താകട്ടെ, മറ്റു സ്ഥാപനങ്ങളാകട്ടെ, അവിടെയൊക്കെ ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ് തീർപ്പാക്കാതെ എന്നുള്ളത് മനസ്സിലാക്കി പഠനത്തിന് വിധേയമാക്കി. ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് സീറ്റില്ലാതെ പ്രയാസപ്പെടുന്നത്, കൊല്ലം കൊല്ലം സമരം ചെയ്യേണ്ടി വരുന്ന ഗതികേടിനെ മനസ്സിലാക്കിയിട്ട് ഈ ജില്ല വിഭജിച്ച് രണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തി, ഹർത്താൽ നടത്തി, അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയ ആ പാർട്ടിൻ്റെ അത് വിഘടനവാദമാണോ എന്ന് ചോദിച്ചപ്പോൾ അൻവർ പറഞ്ഞൊരു മറുപടി അതെങ്ങനെ വിഘടനവാദമാകും എന്നുള്ളതാണ്. എസ്ഡിപിഐക്ക് അത് ഉന്നയിക്കാൻ ഒരു അവകാശമില്ലേ ഈ നാട്ടിൽ? പിന്നെ എസ്ഡിപിഐ നിരോധിക്കണേ സർക്കാർ നിരോധിക്കട്ടെ. അതല്ലാതെ ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള അംഗീകാരം കൊണ്ട് ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന എസ്ഡിപിഐ ഇങ്ങനെ മലപ്പുറം ജില്ലാ വിഭജനവുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരങ്ങളും ഉന്നയിച്ച കാര്യങ്ങളും അതിനെ പഠിച്ച റിപ്പോർട്ടുകളും മുഴുവനും ജനസമൂഹത്തിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ആധികാരികമായി സംസാരിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ ഈ നാട്ടുകാർക്ക് അറിയാലോ. അപ്പോൾ പിവി അൻവർ പറഞ്ഞതുപോലെ അത് ഉന്നയിക്കുമ്പോൾ, എസ്ഡിപിഐ ഉന്നയിക്കുമ്പോൾ അതെങ്ങനെ വിഘടനവാദമാകുക? അപ്പോൾ ആടിനെ പട്ടിയാക്കുക എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പം ഓലിടുമ്പോൾ ബെർമൂഡ, നമ്മളിടുമ്പോൾ വള്ളി ടൗസർ എന്ന് പറയുന്ന കോലത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എസ്ഡിപിഐ എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കേവലം വോട്ട് രാഷ്ട്രീയമല്ല, ജനോപകാരപ്രദമായ സംഗതികളെ ഇടപെട്ടുകൊണ്ട് പ്രവർത്തനം നടത്തലാണ് രാഷ്ട്രീയം എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് ആ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുമായി ആര് സഹകരിച്ചാലും, പിവി അൻവർ സഹകരിച്ചാൽ അദ്ദേഹവുമായി സഹകരിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. അതങ്ങനത്തെ വിഷയങ്ങളിൽ മാത്രമല്ല, ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏത് വിഷയങ്ങളിലും ആരുമായി സഹകരിക്കാനും യാതൊരു മടിയില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എസ്ഡിപിഐ.
വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഇല്ല. സംഘപരിവാര ഫാസിസ്റ്റ് മനോഭാവക്കാരല്ലാത്ത ആരോട് സഹകരിക്കാനും ഒരു മടിയില്ല. നമുക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, മലപ്പുറം ജില്ല അങ്ങേയറ്റം വീർപ്പുമുട്ടാണ്. വിദ്യാഭ്യാസം, സാമ്പത്തികം, വ്യവസായം, ആരോഗ്യം ഈ മേഖലകളിലൊക്കെ ഇവിടുത്തെ ഹോസ്പിറ്റലുകളുടെയൊക്കെ ഒരവസ്ഥ നമ്മളെ നാട്ടുകാർക്ക് നല്ലോണം അറിയാം. അപ്പോൾ ഇത് വിഭജിച്ചുകൊണ്ട് ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റികളും വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് സുഖകരമായിട്ട് അവരുടെ ഫയലുകളും മറ്റും വിദ്യാഭ്യാസപരമായി കുട്ടികൾക്ക് സീറ്റും ആരോഗ്യപരമായി നല്ല ഹോസ്പിറ്റലുകളൊക്കെ കൊണ്ടുവന്നാൽ അത് എസ്ഡിപിഐക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉപകാരമാണ് എന്നുള്ള കാഴ്ചപ്പാടിലാണ് പാർട്ടി അങ്ങനെയുള്ളൊരു കാര്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയുന്ന കേസാണ്. ആ വിഷയത്തിൽ ആരിറങ്ങിയാലും അത് വിഘടനവാദമോ തീവ്രവാദമോ അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടേ ഇല്ല. പിവി അൻവറിൻ്റെ ഈ ഒരു പ്രസ്താവനയോട് പറയാനുള്ളത്, തിരിച്ചും ഇങ്ങോട്ട് സഹകരിച്ചാൽ അങ്ങോട്ടും നല്ലോണം സഹകരിക്കും. അതിന് തീവ്രവാദികളെന്ന് വിളിച്ചാലും ഇപ്പോൾ മതേതര സർട്ടിഫിക്കറ്റ് വേറെ സ്ഥലത്തു നിന്ന് കിട്ടിയിട്ട് പ്രവർത്തിക്കാം എന്ന് കരുതുന്ന ഒരു പാർട്ടിയേ അല്ല എസ്ഡിപിഐ. അങ്ങനെ ആരെങ്കിലും വെച്ച് നീട്ടുന്ന മതേതര സർട്ടിഫിക്കറ്റ് പാർട്ടിക്കോട്ട് ആവശ്യമല്ല. അപ്പോൾ ഈ വിഷയത്തിൽ ആര് പിവി അൻവർ സഹകരിച്ചാൽ പിവി അൻവറുമായിട്ട് സഹകരിക്കും. ജനോപകാരപ്രദമായ എന്ത് വിഷയത്തിലും സഹകരിക്കുന്നതിൽ ഒരു മടിയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിൽ ഈ നാടിൻ്റെ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എസ്ഡിപിഐ എന്നുള്ളത് അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജനങ്ങളുടെ വിഷയങ്ങൾ താഴെ തട്ടിൽ ചെന്ന് അവരുടെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനിയും ഉണ്ടാകും. എല്ലാ ആളുകളും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഈ നിമിഷത്തിൽ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. നന്ദി.